ഹലോ ഗായ്സ്, അപ്പൊ നമ്മ എറണാകുളത്ത് പോവാണ്. ആപ്പിക്ക് കോളേജിൽ ചേരാൻ വേണ്ടി ഞങ്ങൾ എല്ലാരും കൂടിയാണ് പോകുന്നത്. അപ്പൊ പോണ വഴിക്ക് ഒരു വ്ളോഗ് എടുക്കാന്ന് വിചാരിച്ചു. അതിന്റെ ഓരോ ബിറ്റായിട്ടാണ് എടുക്കുന്നത്.
അപ്പൊ ഞങ്ങളെല്ലാരും കൂടി ഇറങ്ങി. അമ്മയ്ക്ക് വരാനിരിക്കുമായിരുന്നു അവന്റെ അഡ്മിഷന് വേണ്ടിയിട്ട്. പക്ഷെ അവർക്ക് ഹോസ്പിറ്റലിൽ പോണമായിരുന്നു. അപ്പയ്ക്ക് വയ്യാഞ്ഞിട്ട് അമ്മയും അപ്പയും കൂടി അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി. ഞങ്ങളപ്പോ ഇങ്ങോട്ടും പോന്നു. അപ്പൊ ഞാനും ജാസ്മിയും ചേട്ടയും ആപ്പിയും കൂടിയാണ് പോകുന്നത്. പിന്നെ പിള്ളേരും ഉണ്ട്. അപ്പൊ ഞങ്ങളെല്ലാരും കൂടി പാട്ടൊക്കെ വെച്ച് അടിച്ചു പൊളിച്ചാണ് പോകുന്നത്. വരുന്ന വഴിക്ക് ലുലുലും കൂടി കയറണമെന്നും പറഞ്ഞാണ് പോകുന്നത്. പിള്ളേർക്കൊരു കയറാൻ ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ കയറണമെന്നും പറഞ്ഞാണ് പോകുന്നത്. അപ്പൊ അവിടെ കയറുവാണെങ്കിൽ അതും കൂടി ഒന്ന് ആഡ് ചെയ്യാം കേട്ടോ ഗൈസ്. നമ്മളെല്ലാരും ഒരു ട്രിപ്പ് വൈബിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. പിള്ളേരാണെങ്കിലും ഡാൻസ് ഒക്കെ കളിച്ച് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ അതിന്റെ ഇടയ്ക്ക് ടിയാഗോയുടെ കൊട്ടും കൂടി ഉണ്ടായിരുന്നു. ആളീ കൊട്ട്, അതായത് തബലയും അങ്ങനത്തെ ഇൻസ്ട്രുമെന്റ് അങ്ങനെയൊക്കെ കൊട്ടാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള ആളാണ്. അതിന്റെ ഇടയ്ക്ക് അവന്റെ കൊട്ടും കൂടി ഉണ്ടായിരുന്നു. ഇടപ്പള്ളി എത്തി ഗൈസ്. അപ്പോ തിരിച്ചു വന്ന വഴിക്ക് ലുലുലും കൂടി കയറണമെന്ന് പറഞ്ഞാണ് പോകുന്നത്. ടിയാഗോ ഒന്നും പോയിട്ടില്ല അവിടെ, ലുലുലൊന്നും കേറിയിട്ടില്ല, ജാസ്മിൻ കേറിയിട്ടില്ല. അപ്പോ അവരെയും കൊണ്ട് അങ്ങനെ ലുലുലൊക്കെ കറങ്ങാന്നൊക്കെ പറഞ്ഞാണ് ഇരിക്കുന്നത്. എന്തായാലും പോയിട്ട് വരുമ്പോ സമയം ഉണ്ടെങ്കിലേ കേറല് നടക്കത്തുള്ളൂ. അപ്പൊ കോളേജ് എത്തി ഗൈസ്. ലിറ്റിൽ ഫ്ലവർ എഞ്ചിനീയറിംഗ് കോളേജാണ്. കളമശ്ശേരിയിലാണ് അവന്റെ കോളേജ് വരുന്നത്. അവിടെ ഇൻഡസ്ട്രിയൽ ഇലക്ട്രീഷ്യൻ എന്ന് പറഞ്ഞ കോഴ്സാണ് ആപ്പി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. 100% പ്ലേസ്മെന്റ് സൗകര്യത്തോടെയാണ് ഈ കോഴ്സ് നമുക്ക് ഓഫർ ചെയ്യുന്നത്. വിദേശ രാജ്യങ്ങളിലും അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിലും നല്ല ജോലി സാധ്യത ഉള്ള ഒരു കോഴ്സ് കൂടിയാണ്. ഇതാണ് അവന്റെ കോളേജ് വരുന്നത്. നല്ല ആംബിയൻസ് ഒക്കെയാണ്, ഒരു പീസ്ഫുൾ ആയിട്ടുള്ള ഒരു അന്തരീക്ഷമാണ്. ഇതാണ് അവന്റെ മിസ്സ്. അപ്പോൾ മിസ്സ് നമ്മളെ കോളേജൊക്കെ ഒന്ന് ചുറ്റിക്കാണിക്കാൻ വേണ്ടി കൊണ്ടുപോവാണ്. അപ്പോൾ നമ്മളെ നേരെ ലാബിലേക്കാണ് കൊണ്ടുപോയത്. അവിടെയുള്ള എല്ലാം കാണിച്ചൊക്കെ തന്നു. എങ്ങനെയാണ് അവരുടെ കോഴ്സ്, അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എല്ലാം പറഞ്ഞു തന്നു. പിന്നെ ലാബിൽ നിന്ന് നേരെ ഞങ്ങൾ ക്ലാസ് റൂമിലേക്കാണ് പോയത്. അപ്പോൾ സ്മാർട്ട് ക്ലാസ് റൂമാണ് അവർക്ക് വരുന്നത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും പഠിക്കാനും അത് യൂസ്ഫുൾ ആയിരിക്കുമല്ലോ. പിന്നെ ഞങ്ങൾ ഫോമൊക്കെ ഫില്ല് ചെയ്ത് അഡ്മിഷനൊക്കെ എടുത്തു. ഈ കോഴ്സിന് 5000 ആണ് അഡ്മിഷൻ ഫീസായിട്ട് അവർ മേടിക്കുന്നത്. പിന്നെ എങ്ങനെ പോയാലും 1 ലാക്ക് വരും കോഴ്സിന് ഫുൾ ചെലവ് വരുന്നത്. ബാക്കി ക്ലാസ് തുടങ്ങുന്ന സമയത്ത് 27,000 കൊടുക്കണം. ബാക്കി നമുക്ക് ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് അങ്ങനെ 10 മാസം കൊണ്ട് അടച്ചു തീർക്കണം. അങ്ങനെ വൺ ഇയറിലായിട്ട് 1 ലക്ഷം രൂപയാണ് വരുന്നത് നമുക്ക്.
പിന്നെ ഞങ്ങൾ അവിടെ നിന്നൊക്കെ ഇറങ്ങി. എല്ലാവർക്കും നല്ല വിശപ്പുണ്ടായിരുന്നതുകൊണ്ട് ഫുഡൊക്കെ കഴിച്ചു. ഞങ്ങൾ മന്തിയാണ് കഴിച്ചത് എല്ലാവരും കൂടി. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ലുലുവിൽ പോകാനുള്ള പ്ലാൻ അങ്ങോട്ട് മാറ്റി വെച്ചു. അപ്പോൾ നമ്മൾ 4 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ നിന്ന് ഫുഡ് കഴിച്ചിറങ്ങിയപ്പോൾ തന്നെ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു പോണ വഴിക്ക് ചിൽഡ്രൻസ് പാർക്കിലൊന്ന് കയറാം, പിള്ളേർക്കും അതൊരു സന്തോഷമായിരിക്കുമല്ലോ. അപ്പോൾ ടഹാൻ കുഞ്ഞ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവനെ അവിടെ ചെന്നിട്ട് ഉണർത്തി. ടിക്കറ്റൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹസ്ബൻഡ് അവിടെ സ്പേസ് ഇല്ലാത്തതുകൊണ്ട് വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി പോയേക്കുവാണ്. ഞങ്ങളപ്പോൾ എല്ലാവരും കൂടി അങ്ങോട്ട് കയറി. പിള്ളേരെക്കാളും കൂടുതൽ ഞങ്ങൾക്കാണ് ഇതൊക്കെ കണ്ടപ്പോൾ കൊതിയായത്. നമുക്കും ഇങ്ങനെ ഓരോ റൈഡിലൊക്കെ കയറാൻ വേണ്ടി ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവനെ എല്ലാ സ്ഥലമൊക്കെ കാണിച്ചു കൊടുത്ത്. പിന്നെ നമ്മുടെ പഴയ ബാലരമ തീമിലായിരുന്നു ആ ചിൽഡ്രൻസ് പാർക്ക്. അവൻ അവന്റെ ഫേവറേറ്റ് ലുട്ടാപ്പിനെയൊക്കെ കണ്ടപ്പോൾ ആദ്യം ഒന്ന് പേടിച്ചു പോയി. പിന്നെ ആളും ഒത്തിരി എൻജോയ് ചെയ്തു. പിന്നെ ഞങ്ങള് അവിടുത്തെ ട്രെയിനിലൊക്കെ കയറിയായിരുന്നു. പിള്ളേരുടെ ട്രെയിനാണ്. അപ്പോൾ അവിടെ ഒന്ന് കയറി ട്രെയിനിലൊക്കെ ഒന്ന് കറങ്ങി. പിള്ളേരുടെ രണ്ടുപേരുടെയും ഫേവറേറ്റ് ആണ് ട്രെയിൻ. അപ്പോൾ ടഹാനെ അതിലൊക്കെ കയറ്റി അവനും നല്ലോണം സന്തോഷമായിരുന്നു. ആള് നല്ലോണമൊക്കെ എൻജോയ് ചെയ്തു. പിന്നെ ഞങ്ങൾ നല്ലൊരു സ്പോട്ട് കണ്ടപ്പോൾ ഒത്തിരി ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രേ ഉള്ളൂ ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ do like and subscribe. നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് ആവശ്യമാണ്. അപ്പോൾ ടാറ്റ, ബൈ ബൈ.